നമസ്കാരം, n4 ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യയിൽ കൊല്ലപ്പെട്ട കല്ലൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രന് നാട് യാത്രാമൊഴി നൽകി. ചാലക്കുടി ഉപജില്ലയിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്കായി പെട്രോൾ ലീഡേഴ്സ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. അന്തസ്സോടെയുള്ള വാർദ്ധക്യം എന്ന സന്ദേശം നൽകിക്കൊണ്ട് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആളൂർ ഗ്രാമപഞ്ചായത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ചാലക്കുടി നഗരസഭ 18-ാം വാർഡായ ഗായത്രി ആശ്രമം വാർഡിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചാലക്കുടി ടൗൺ സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ചാലക്കുടി മെർച്ചന്റ് ജൂബിലി ഹാളിൽ വെച്ച് നടന്നു. ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് സമീപം ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. പുതുക്കാട് തൊറവ് വില്ലേജിൽ ഡിജിറ്റൽ ലാൻഡ് സർവേ ആരംഭിച്ചു. വിശദമായ വാർത്തയിലേക്ക്. റഷ്യയിൽ കൊല്ലപ്പെട്ട കല്ലൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രന് യാത്രാമൊഴി നൽകി നാട്. നിരവധി ആളുകളാണ് സന്ദീപിനെ ഒരു നോക്ക് കാണാനും അന്തിമ ഉപചാരം അർപ്പിക്കാനും വീട്ടിലെത്തിയത്. മന്ത്രി കെ രാജൻ റീത്ത് സമർപ്പിച്ച ശേഷം സന്ദീപിന്റെ അച്ഛൻ ചന്ദ്രനെയും സഹോദരനെയും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് എന്നിവരും നൂറുകണക്കിന് ആളുകളും സന്ദീപിന്റെ വീട്ടിലെത്തിയിരുന്നു. ഞായറാഴ്ച പുലർച്ചെ 3-നാണ് മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത്. സന്ദീപിന്റെ സഹോദരൻ സംഗീതും ബന്ധുക്കളും ചേർന്ന് നോർക്ക പ്രതിനിധികളിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. 6:15-ഓടെ മൃതദേഹം നായരങ്ങാടിയിലെ വീട്ടിലെത്തിച്ചു. 11 മണിക്ക് മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി വടൂക്കര ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. 1.5 മാസത്തോളമുള്ള ശ്രമത്തിലും കാത്തിരിപ്പുകൾക്കുമൊടുവിലാണ് സന്ദീപിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചത്.
കഴിഞ്ഞ ഓഗസ്റ്റിൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ റഷ്യൻ സേനയുടെ ഭാഗമായിരുന്ന സന്ദീപ് ഡോണസ്കിൽ വെച്ച് യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. സന്ദീപും മറ്റ് 3 പേരും ഏപ്രിൽ മാസത്തിലാണ് റഷ്യയിലെത്തിയത്. ചാലക്കുടിയിലെ ഒരു ഏജന്റ് വഴിയാണ് സന്ദീപ് റഷ്യയിലേക്ക് പോയത്. റെസ്റ്റോറന്റിലാണ് ജോലിയെന്നായിരുന്നു വീട്ടുകാർക്ക് അറിവുണ്ടായത്. പിന്നീട് സന്ദീപിന്റെ മരണത്തോടെയാണ് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന വിവരം അറിയുന്നത്. സന്ദീപിനെ നിർബന്ധിതമായി കൂലിപ്പട്ടാളത്തിൽ ചേർത്തതാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. സന്ദീപിന്റെ മൃതദേഹം വിട്ടുകിട്ടാൻ കേന്ദ്ര ഗവൺമെന്റിന്റെയും എംബസിയുടെയും സഹായം കുടുംബം അഭ്യർത്ഥിച്ചിരുന്നു. ഇതോടെയാണ് ആഴ്ചകൾ നീണ്ട ശ്രമഫലമായി മൃതദേഹം വിട്ടുകിട്ടിയത്. ചാലക്കുടി ഉപജില്ലയിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്കായി പെട്രോൾ ലീഡേഴ്സ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. Kodakara government national boys high school, government higher secondary school എന്നിവിടങ്ങളിൽ നടന്ന ത്രിദിന ക്യാമ്പ് കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. PTA vice president Ratheesh KC അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപിക ജിഷ ജോൺസൺ, ഗൈഡ് വിഭാഗം DOC Joicy KK, local association secretary Dimple MD, Donald D'Silva, Joje Arimpur, Jobin M Thomas തുടങ്ങിയവർ സംസാരിച്ചു. ചാലക്കുടി ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 350 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ക്യാമ്പ് ഞായറാഴ്ച സമാപിച്ചു. അന്തസ്സോടെയുള്ള വാർദ്ധക്യം എന്ന സന്ദേശം നൽകിക്കൊണ്ട് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആളൂർ ഗ്രാമപഞ്ചായത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ മുതിർന്ന വയോജനങ്ങളായ കാർത്യായനി, കല്യാണി, പൗലോസ്, NP Varghese എന്നിവരെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ക്ഷേമകാര്യ ചെയർപേഴ്സൺ ഷൈനി തിലകൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് മാഞ്ഞൂരാൻ, പഞ്ചായത്ത് അംഗം Divin Pappachan, Jumaila Sageer, Omana George, Shaju TV, PC Shanmughan, AC Johnson, Jisha Babu, Savitha Biju, Prabha Krishnanunni, Rekha Santhosh, Mini Poly, Kochu Thresia Devasi, Mary Isaac K, Rakhi Srinivasan, Rakhi Babu, Suma, Riya എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു. ചാലക്കുടി നഗരസഭ 18-ാം വാർഡായ ഗായത്രി ആശ്രമം വാർഡിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Lions club multiple chairman Saju Pathadan ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ VJ Joji അധ്യക്ഷനായി. Municipal councillor TD Elizabeth, Lions club president Jomy Kavungal, Bindu Davis, Pushpalatha, Maggie Jose, Mini Subhash തുടങ്ങിയവർ സംസാരിച്ചു. കലാമത്സരങ്ങൾ, ഓണസദ്യ എന്നിവയും ഉണ്ടായിരുന്നു. കുടുംബശ്രീ അംഗങ്ങളിലെ മുതിർന്ന വ്യക്തികളെ ആദരിച്ചു.
Chalakudy town സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ചാലക്കുടി മെർച്ചന്റ് ജൂബിലി ഹാളിൽ വെച്ച് നടന്നു. ബാങ്ക് വൈസ് പ്രസിഡന്റ് മേരി നളൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എം എം അനിൽകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഡയറക്ടർ ജോയ് മൂത്തേടൻ സ്വാഗതവും ബിജു പുത്തിരിക്കൽ അന്തരിച്ച ബാങ്ക് മെമ്പർമാർക്ക് അനുശോചനവും രേഖപ്പെടുത്തി. ബാങ്ക് സെക്രട്ടറി സോയ് പോൾ ബാങ്കിന്റെ വാർഷിക കണക്കുകൾ അവതരിപ്പിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ Sajan V Salam, Thomas I Kannath, Gireesan E, Joy K A, Sunny Varghese, Anil K S, Usha Mohan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യോഗത്തിന് bank chief accountant Sheeba KG നന്ദി രേഖപ്പെടുത്തി. ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് സമീപം ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. ഇന്ന് രാവിലെയാണ് ചെക്ക് പോസ്റ്റിൽ നിന്നും അങ്കമാലി ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ വീടുകൾക്ക് സമീപം ആനയിറങ്ങിയത്. പ്ലാന്റേഷൻ ഭൂമിയോട് ചേർന്നുള്ള ജനവാസ മേഖലയിലാണ് വെളുപ്പിന് 4 മണി മുതൽ 7 മണി വരെ കാട്ടാന നിലയുറപ്പിച്ചത്. പ്ലാന്റേഷൻ എണ്ണപ്പന തോട്ടത്തിലും ലയങ്ങൾക്ക് സമീപവും ആനയിറങ്ങുന്നത് പതിവാണെങ്കിലും ഈ മേഖലയ്ക്ക് പുറത്തേക്ക് ആന വരുന്നത് ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തിയിട്ടുണ്ട്. പുതുക്കാട് തൊറവ് വില്ലേജിൽ ഡിജിറ്റൽ ലാൻഡ് സർവേ ആരംഭിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂമിക്ക് രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി ബഹുജന പങ്കാളിത്തത്തോടെ സംസ്ഥാനത്തൊട്ടാകെ ഡിജിറ്റൽ സർവേകൾ നടന്നുവരികയാണ്. സ്വന്തം ഭൂമിയുടെ കൃത്യമായ രേഖകൾ ലഭിക്കുന്നതിനോടൊപ്പം കേരളത്തിന്റെ ഭാവി വികസന പദ്ധതികൾക്ക് പ്രയോജനപ്പെടുത്താൻ ഭൂമിയുടെ ഒരു ആധികാരിക രേഖയാണ് ഡിജിറ്റൽ സർവേയിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. തൃശൂർ ജില്ലയിൽ രണ്ടാം ഘട്ട ഡിജിറ്റൽ സർവേ നടത്തുന്ന മുകുന്ദപുരം താലൂക്കിലെ തൊറവ് വില്ലേജ് ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസിന്റെ ഉദ്ഘാടനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. Block panchayat standing committee chairman Aljo P Antony, panchayat vice president Shiny Joju, survey superintendent C A Jelly എന്നിവർ സംസാരിച്ചു. തളിക്കുളം ഇടശ്ശേരി ബീച്ചിൽ കടലിൽ കുളിക്കാനിറങ്ങിയ തമിഴ്നാട് സ്വദേശി മുങ്ങി മരിച്ചു.
26 വയസ്സുള്ള വെങ്കിടേഷാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 12ഓടെയായിരുന്നു സംഭവം. സംഘത്തിൽ 6 പേർ ഉണ്ടായിരുന്നു. ഒരാൾ മാത്രമാണ് കടലിൽ കുളിക്കാനിറങ്ങിയത്. മറ്റ് 5 പേർ സമീപത്തെ കടയിൽ ചായ കുടിക്കുകയായിരുന്നു. നാട്ടുകാരാണ് വെങ്കിടേഷ് കടലിൽ മുങ്ങിത്താഴുന്നത് കണ്ടത്. ഉടൻ തന്നെ വെള്ളത്തിൽ നിന്ന് കരക്കെത്തിച്ച് വാടാനപ്പള്ളി ആർട്സ് പ്രവർത്തകർ ഏങ്ങണ്ടിയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 7095 രൂപ, പവന് 56,760 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റഷ്യയിൽ കൊല്ലപ്പെട്ട കല്ലൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രന് നാട് യാത്രാമൊഴി നൽകി. ചാലക്കുടി ഉപജില്ലയിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്കായി പെട്രോൾ ലീഡേഴ്സ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. അന്തസ്സോടെയുള്ള വാർദ്ധക്യം എന്ന സന്ദേശം നൽകിക്കൊണ്ട് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആളൂർ ഗ്രാമപഞ്ചായത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ചാലക്കുടി നഗരസഭ 18-ാം വാർഡായ ഗായത്രി ആശ്രമം വാർഡിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചാലക്കുടി ടൗൺ സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ചാലക്കുടി മെർച്ചന്റ് ജൂബിലി ഹാളിൽ വെച്ച് നടന്നു. ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് സമീപം ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. പുതുക്കാട് തൊറവ് വില്ലേജിൽ ഡിജിറ്റൽ ലാൻഡ് സർവേ ആരംഭിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.